എല്ലാവർക്കും റിയൽ ഇൻഫോബിറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കുക. സംസ്ഥാനത്തെ മെയ് മാസം രണ്ട് മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നേരത്തെ അറിയിച്ചിരുന്നു. മെയ് മാസത്തെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയും കുടിശ്ശിക തുകയിൽ നിന്നുമുള്ള ഒരു ഗഡു കൂടി ആയിരത്തി അറുന്നൂറ് രൂപയും കൂടി മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ചെയ്യുമെന്നാണ് അറിയുന്നത്. അറുപത് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ഇതിൻ്റെ ഫലം ലഭിക്കും. അതോടൊപ്പം മത്സ്യത്തൊഴിലാളി ബോർഡിലെ വിധവാ ഗുണഭോക്താക്കൾക്ക് മൂന്ന് മാസത്തെ പെൻഷൻ തുക അനുവദിച്ചതായി അറിയുന്നു. മെയ് മാസത്തെ ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം അടുത്ത ആഴ്ചയോടുകൂടിയായിരിക്കും ആരംഭിക്കുക. മെയ് മാസത്തെ പെൻഷൻ തുകയുടെ വിതരണം മെയ് പകുതിയോടുകൂടി ആരംഭിക്കുമെന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിട്ടുള്ളത്. കൂടാതെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി പെൻഷൻ തുക വീടുകളിലേക്ക് എത്തിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് ഗുണഭോക്താക്കൾ ഒരു തുകയും നൽകേണ്ടതില്ലെന്ന് അറിയിച്ചിട്ടുണ്ട്. വീടുകളിൽ പെൻഷൻ എത്തിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് ഓരോ ഗുണഭോക്താവിനും മുപ്പത് രൂപ നിരക്കിൽ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിട്ടുണ്ട്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി റിയൽ ഇൻഫോബിറ്റ്സ് എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. Thank you for watching.